എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കേക്കിൻ്റെ റെസിപ്പിയാണ് ഇന്നത്തത്. അതിന് വേണ്ടിയിട്ട് ഫസ്റ്റ് തന്നെ നമ്മൾ ഡ്രൈ ഇൻഗ്രീഡിയൻസ് എല്ലാം ഒന്ന് അരിച്ച് മാറ്റി വെക്കണം. ഞാനിവിടെ 1 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എടുത്ത മൈദയിൽ നിന്ന് 1 ടേബിൾ സ്പൂൺ മൈദ മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ ബാക്കിയുള്ള മൈദയിലേക്ക് 1 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ, 1 ടേബിൾ സ്പൂൺ പാൽപ്പൊടി, അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ ഇത്രയും ചേർത്തതിന് ശേഷം ഇത് നന്നായിട്ട് അരിച്ചെടുക്കണം. ഏകദേശം ഒരു 3 പ്രാവശ്യമെങ്കിലും നല്ല രീതിയിൽ അരിച്ചെടുക്കാൻ ശ്രദ്ധിക്കണം. അടുത്തത് ഒരു പാത്രത്തിലേക്ക് അരക്കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ പൊടിക്കാത്ത പഞ്ചസാരയാണ് അരക്കപ്പ് ചേർത്തിന്. അതിൻ്റെ ഒന്നിച്ച് തന്നെ അരക്കപ്പ് മെൽറ്റ് ചെയ്തിട്ട് ബട്ടർ കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ചേർത്ത ബട്ടറും അതുപോലെ പഞ്ചസാരയും നന്നായിട്ടൊന്ന് മിക്സായി വരണം. അതിനുശേഷമാണ് ഇതിലേക്ക് മുട്ട ചേർക്കുന്നത്. അപ്പം ഞാനിവിടെ 1 കപ്പ് മൈദ എടുത്തതിന് 3 മുട്ട എന്നുള്ള അളവിലാണ് ചേർക്കുന്നത്. അതുപോലെ നമ്മൾ മുട്ട ചേർക്കുമ്പോൾ ഒന്നിച്ച് തന്നെ ചേർക്കാൻ പാടില്ല. ഓരോരോ മുട്ടയായിട്ട് ചേർത്ത് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കണം. നമ്മളിതിൽ ചേർത്ത പഞ്ചസാര നന്നായിട്ടൊന്ന് മെൽറ്റാകുന്ന വിധത്തിലാണ് മുട്ട ഇതുപോലെ ബീറ്റ് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ കുറച്ച് സമയമെടുത്തിട്ട് തന്നെ ചെയ്യാൻ ശ്രദ്ധിക്കണം. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് മിക്സായി വന്നതിന് ശേഷം ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ വാനില എസൻസും ഒരു കാൽ ടീസ്പൂണിൻ്റെ പകുതി അളവിൽ ഉപ്പും ചേർത്തിട്ടുണ്ട്. ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷമാണ് നമ്മളിവിടെ റെഡിയാക്കി വെച്ച മൈദേൻ്റെ മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. മൈദ മിക്സ് ചേർക്കുമ്പോൾ ഒന്നിച്ച് തന്നെ ചേർക്കണ്ട, കുറച്ച് കുറച്ചായിട്ട് ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മൾ ചേർത്ത മൈദയും നന്നായിട്ട് തന്നെ ഇതിലെല്ലാം മിക്സായി വന്നതിന് ശേഷം ഇതിലേക്ക് മെയിനായിട്ട് ചേർക്കുന്നത് ടൂട്ടി ഫ്രൂട്ടിയാണ്. ഞാനിവിടെ ഏകദേശം 2.5 ടേബിൾ സ്പൂൺ അളവിലാണ് ടൂട്ടി ഫ്രൂട്ടി എടുത്തിന്. അപ്പോൾ ഇതിലേക്ക് ഫസ്റ്റ് തന്നെ നമ്മൾ മാറ്റി വെച്ച 1 ടേബിൾ സ്പൂൺ മൈദ ചേർക്കുന്നുണ്ട്. മൈദ ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുക്കണം, ലൈറ്റ് ഒരു കോട്ടിങ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം നമ്മൾ ഈ മാവിലേക്ക് ഇത് ചേർത്തിട്ട് ലൈറ്റായിട്ട് ഇങ്ങനെ ഫോൾഡ് ചെയ്തെടുക്കാനേ പാടുള്ളൂ. നമ്മളിത് ബീറ്റ് ചെയ്തെടുക്കണ്ട, ഒന്ന് ഫോൾഡ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഈ സമയം തന്നെ ഞാനിവിടെ ഒരു കേക്ക് ടിന്ന് റെഡിയാക്കിയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ച മിക്സ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ലൈറ്റായിട്ടൊന്ന് ടാപ്പ് ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കണം. അതിനുശേഷം നമ്മളിത് 180 ഡിഗ്രിയിൽ ഒരു 40 മിനിറ്റ്സാണ് ബേക്ക് ചെയ്തെടുത്തിന്. അപ്പോൾ ചൂടെല്ലാം തണുത്തതിന് ശേഷം എടുക്കാം. അപ്പോൾ ചില അവനിൽ കുറച്ച് സമയത്തിൻ്റെ വ്യത്യാസം ഉണ്ടാവും, അത് നോക്കിയിട്ട് ബേക്ക് ചെയ്തെടുത്താൽ മതി. അപ്പോൾ അത്രയും നല്ലൊരു കേക്കാണ്, ഈസി ആയിട്ട് തന്നെ നമ്മൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമ്മൾ ടൂട്ടി ഫ്രൂട്ടിയെല്ലാം ചേർത്തത് കൊണ്ട് ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഒരു പ്രാവശ്യം ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.